ലോകത്ത് അതിവേഗം വളരുന്ന സൈനിക ശക്തികളിലൊന്നാണ് ഇന്ത്യ നിലവിൽ. തന്ത്രപരമായ കഴിവുകളുള്ള ഒരു പ്രാദേശിക ശക്തിയിൽ നിന്നും ആഗോളതലത്തിലേക്ക് വളരുന്ന ഒരു തന്ത്രപ്രധാന ശക്തിയായി ഇന്ത്യ വളരുകയാണ്. ആയുധങ്ങൾക്കായി വിദേശ വിതരണക്കാരെ വളരെയധികം ആശ്രയിച്ചിരുന്നുവെങ്കിലും നിലവിൽ ഇന്ത്യ തങ്ങളുടെ പ്രാദേശിക വ്യവസായം ശക്തിപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ സേനകളിൽ സേവനത്തിലുള്ള തദ്ദേശീയ ആയുധങ്ങളെല്ലാം തന്നെ ഉയർന്ന നിലവാരമുള്ളവയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധ സംവിധാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. 12-ാമതായി Pinaka multi barrel rocket launcher. Vintage BM-21 grade multiple launch rocket സിസ്റ്റത്തെ മാറ്റിസ്ഥാപിക്കാനാണ് India Pinaka multi barrel rocket launcher നിർമ്മിച്ചത്. 40 കിലോമീറ്റർ റേഞ്ചുള്ള സംവിധാനമായി 1998-ലാണ് പിനാക്ക സർവീസിൽ പ്രവേശിച്ചത്. NBC പരിരക്ഷയോടെ 8x8 ട്രക്കിൽ ഘടിപ്പിച്ച ഈ സംവിധാനം 12 റോക്കറ്റുകൾ ഉൾക്കൊള്ളുന്നു. 65 കിലോമീറ്റർ റേഞ്ചുള്ള റോക്കറ്റുകളുടെ ഒരു മെച്ചപ്പെട്ട വേരിയന്റ് നിലവിൽ ഇന്ത്യൻ സൈന്യവുമായി സേവനത്തിലുണ്ട്. പിനാക്ക സിസ്റ്റം ഒരു ഹൈലി നെറ്റ്വർക്ക്ഡ് റോക്കറ്റ് ലോഞ്ചറുകളായതിനാൽ ഇവ വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാറുകൾ, ബാറ്റിൽ ഫീൽഡ് നിരീക്ഷണ റഡാറുകൾ, അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകൾ, long range IR optical viewing സിസ്റ്റങ്ങൾ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇത് യുദ്ധത്തിലുള്ള പിനാക്കയുടെ കൃത്യതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം കൃത്യമായ ആക്രമണത്തിനായി റോക്കറ്റുകളിൽ GPS മാർഗനിർദ്ദേശ സംവിധാനം സ്ഥാപിക്കുന്നതിന് DRDO Israel military ഇൻഡസ്ട്രീസുമായി നിലവിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ തണുത്തതും ഉയർന്നതുമായ പ്രദേശങ്ങളിൽ പിനാക്ക അവയുടെ പോരാട്ടവീര്യം തെളിയിച്ചിരുന്നു. സമാന പ്രകടനം കാഴ്ചവെക്കുന്ന അമേരിക്കൻ M270യേക്കാൾ 10 മടങ്ങ് വില കുറഞ്ഞതാണ് പിനാക്ക സിസ്റ്റം എന്നതും ശ്രദ്ധേയമാണ്. ഒരു പിനാക്ക ബാറ്ററിയിൽ ലോഞ്ചറുകളിലും ലോഡിംഗ് വാഹനങ്ങളിലുമായി മൊത്തം 288 റോക്കറ്റുകളുണ്ടാകും. പ്രതിവർഷം 15 ബാറ്ററികളും 5000 റോക്കറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്നതായി ഇന്ത്യൻ ആർമി വ്യക്തമാക്കുന്നു. റഷ്യൻ സ്മെർച്ച് ഹെവി റോക്കറ്റുകളുടെ അതേ ക്ലാസുകളിലുള്ള 120 കിലോമീറ്റർ റേഞ്ചുള്ള പിനാക്കയുടെ ഒരു നൂതന വേരിയന്റ് ഇന്ത്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 11-ാമതായി ballistic missile defence system. Indian BMD programme ആദ്യമായി 90കളിൽ പ്രഖ്യാപിക്കുകയും 2006-ലും 2007-ലുമായി പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. അതായത് ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെതിരെ ഇത് വിജയകരമായി പരീക്ഷിച്ചിരുന്നു. കൂടാതെ പ്രധാന നഗരങ്ങളെ സംരക്ഷിക്കുന്നതിന് വളരെ എളുപ്പത്തിൽ ഇവയെ വിന്യസിക്കാൻ കഴിയുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗ്രീൻ പൈൻ റഡാറിനൊപ്പം Prithvi air defence missile, advanced air defence missile എന്നീ രണ്ട് ഇന്റർസെപ്റ്റർ മിസൈലുകളുമാണ് ഈ സംവിധാനത്തിന്റെ കരുത്ത്. ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിന് പുറത്തു വെച്ച് തടയുന്നതിനായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് പൃഥ്വി എയർ Defence മിസൈൽ. ഇവയ്ക്ക് 300 കിലോമീറ്റർ മുതൽ 200 കിലോമീറ്ററിന്റെ പ്രവർത്തന പരിധി ഉണ്ടായിരിക്കും. കൂടാതെ 80 കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ഭീഷണികളെയും തകർക്കാൻ ഇവയ്ക്ക് കഴിയും. മാക് 5-ന് മുകളിൽ പരമാവധി വേഗതയുള്ളതിനാൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ പൃഥ്വി പ്രാപ്തമാണ്.
30 കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിനുള്ളിൽ വെച്ച് തടയാൻ രൂപകൽപ്പന ചെയ്ത ആന്റി ബാലിസ്റ്റിക് മിസൈലാണ് അഡ്വാൻസ്ഡ് എയർ Defence missile. 150 kilometre മുതൽ 200 കിലോമീറ്റർ വരെ പ്രവർത്തന റേഞ്ചുള്ള ഈ മിസൈലിന്റെ പരമാവധി വേഗത മാക് 4.5 ആണ്. ഈ രണ്ട് മിസൈലുകളും തുടക്കത്തിൽ ഒരു ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ലക്ഷ്യത്തിലെത്താൻ ആക്റ്റീവ് റഡാർ സീക്കറും ഉപയോഗിക്കുന്നു. ഈ മിസൈലുകളെ നിരീക്ഷിക്കാനും ഫയർ കൺട്രോൾ നൽകാനും ഇന്ത്യ ഒരു long range sword fish radar ഉപയോഗിക്കുന്നു. ഈ ഇസ്രായേലി റഡാറിന് 800-ലധികം കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. കൂടാതെ ശത്രു മിസൈലുകളുടെ വിക്ഷേപണങ്ങളും പാതകളും ട്രാക്ക് ചെയ്യുന്നതിനും ഇത് ഉപയോഗിക്കാൻ കഴിയും. ഈ റഡാറിന്റെ റേഞ്ച് 1500 കിലോമീറ്ററായി ഉയർത്താൻ നിലവിൽ ഇന്ത്യ ശ്രമിച്ചു പോരുന്നു. അതോടൊപ്പം PAD മിസൈലിന്റെയും AAD മിസൈലിന്റെയും ഒരു ഉയർന്ന റേഞ്ചുള്ള നവീകരിച്ച പതിപ്പും ഇന്ത്യ നിലവിൽ നിർമ്മിക്കുന്നു. ശത്രു വിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും തകർക്കാൻ AAD missile ഒരു ദീർഘദൂര സർഫസ് ടു എയർ മിസൈലായി ഉപയോഗിക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. 250-ലധികം കിലോമീറ്റർ പരിധിയുള്ള സർഫസ് ടു എയർ മിസൈലുകളുള്ള ചുരുക്കം ചില ഓപ്പറേറ്ററുകളിൽ ഒരാളായി ഇത് ഇന്ത്യയെ മാറ്റുന്നു. ഇരു മിസൈലുകളും ഒരേ സമയം പ്രവർത്തിപ്പിക്കുമ്പോൾ ശത്രു ബാലിസ്റ്റിക് മിസൈലിനെതിരെ ഇവയ്ക്ക് 99.8% ഹിറ്റ് പ്രോബബിലിറ്റി ഉണ്ടാകും. പത്താമതായി നാമിക അഥവാ നാഗ് മിസൈൽ കാരിയർ. പ്രതിരോധ ഗവേഷണ വികസന സംഘടന നടത്തുന്ന ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ വികസന പദ്ധതിയുടെ ഭാഗമായാണ് നാമിക വികസിപ്പിച്ചെടുത്തത്. പരിഷ്കരിച്ച BMP-2 ചേസസിൽ ഘടിപ്പിച്ചിരിക്കുന്ന മൂന്നാം തലമുറ നാഗ് ആന്റി ടാങ്ക് മിസൈലാണ് ഈ സിസ്റ്റത്തിന്റെ കരുത്ത്. ശത്രു ടാങ്കുകൾ കണ്ടെത്തുന്നതിനായി പൂർണ്ണമായ ഒപ്റ്റിക്കൽ IR sensor സ്യൂട്ടുള്ള ഈ സിസ്റ്റത്തിൽ കവചിത ബോക്സ് ലോഞ്ചറുകളിൽ 8 നാഗ് മിസൈലുകളും വീണ്ടും ലോഡ് ചെയ്യുന്നതിന് 8 മിസൈലുകളും അടങ്ങിയിരിക്കുന്നു. ഈ മിസൈലുകൾക്ക് ഫയർ ആൻഡ് ഫോർഗെറ്റ് ശേഷിയും ടാങ്കുകളുടെ ദുർബലമായ മുകൾ ഭാഗത്തെ ലക്ഷ്യമിടാൻ അനുവദിക്കുന്ന ടോപ്പ് അറ്റാക്ക് ശേഷിയുമുള്ളവയാണ്. നാഗ് മിസൈലിന് പ്രദേശത്തെ ഏത് കവചിത ടാങ്കുകളെയും തുളച്ചു കയറാൻ പ്രാപ്തമാക്കുന്ന ഒരു ഉയർന്ന എക്സ്പ്ലോസീവ് ആന്റി ടാങ്ക് വാർഹെഡുമുണ്ടാകും. 10 കിലോമീറ്റർ റേഞ്ചുള്ള ടാർഗറ്റുകൾ വിജയകരമായി കണ്ടെത്തി രാവും പകലും അവയുമായി ഇടപഴകുകയും ഇവയെ കൃത്യമായി നശിപ്പിക്കാനുള്ള കഴിവും നാഗ് മിസൈൽ പ്രകടിപ്പിച്ചിരുന്നു. ഈ സംവിധാനത്തിന്റെ ഏറ്റവും സവിശേഷമായ കഴിവ് ഇതിന് യുദ്ധക്കളത്തിലെ ഏത് ജലാശയത്തെയും മറികടക്കാൻ കഴിയുമെന്നതാണ്. വളരെ കുറച്ച് സൈന്യങ്ങൾക്ക് മാത്രമേ സമാനമായ സംവിധാനങ്ങളുള്ളൂ എന്നതിനാൽ ഈ ആയുധ സംവിധാനം വളരെ സവിശേഷമാണ്. ഒൻപതാമതായി P-8I വിമാനങ്ങൾ. 7500 കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശവും സംരക്ഷണം ആവശ്യമുള്ള നൂറുകണക്കിന് ദ്വീപുകളും ഇന്ത്യയിലുണ്ട്. ഇന്ത്യയെ ചുറ്റിപ്പറ്റിയുള്ള ജലാശയങ്ങൾ വിശാലവും അന്തർവാഹിനികൾ കുളിച്ചിരിക്കാൻ അനുയോജ്യവുമാണ്. ഇവിടാണ് P-8I വിമാനങ്ങളുടെ പ്രാധാന്യം വരുന്നത്. മറ്റേതൊരു ആന്റി സബ്മറൈൻ വാർഫെയർ വിമാനത്തിനും തുല്യമല്ലാത്ത മികച്ച എൻഡുറൻസും സെൻസർ സ്യൂട്ടുമുള്ളതിനാലാണ് ഈ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ തിരഞ്ഞെടുത്തത്. ബേസിൽ നിന്നും 2000 കിലോമീറ്റർ അകലെയുള്ള 4 മണിക്കൂർ ദൗത്യത്തിനുള്ള എൻഡുറൻസ് ഇവ പുലർത്തിപ്പോരുന്നു. അതായത് സൈനിക ബേസിൽ നിന്നും 2000 കിലോമീറ്റർ പറക്കാനും അന്തർവാഹിനികളെ 4 മണിക്കൂർ വേട്ടയാടാനും അതിന്റെ ആന്തരിക ഇന്ധനത്തെ അടിസ്ഥാനമാക്കി 2000 കിലോമീറ്റർ തിരിച്ചു പറക്കാനും കഴിയും. P-8യുടെ നോസിൽ ഒരു ദീർഘദൂര സെർച്ച് റഡാർ ഉണ്ട് എന്നത് കൂടാതെ അന്തർവാഹിനികളെ വേട്ടയാടുന്നതിന് പിന്നിൽ ഒരു മാഗ്നറ്റിക് അനോമലി ഡിറ്റക്ഷൻ ബൂം ഉള്ളതുകൊണ്ട് ഇന്ത്യൻ വേരിയന്റ് മറ്റേത് വിമാനത്തെക്കാളും മികച്ചതാണ്. കൂടാതെ ഇന്ത്യൻ വേരിയന്റ് നിരവധി ഇലക്ട്രോണിക് സിസ്റ്റങ്ങളെ ഇന്ത്യൻ പതിപ്പുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുമുണ്ട്.
ഈ വിമാനങ്ങൾക്ക് ആന്തരികമായി 120 സോനാബൂയികളും 6 മുതൽ 8 MK-54 ടോർപിഡോകളും ബോംബ് ബേകളിൽ വഹിക്കാൻ കഴിയും. ഒപ്പം 4 ഹാർപൂൺ മിസൈലുകളും ചിറകിനടിയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഉപരിതല അണ്ടർ വാട്ടർ ഭീഷണിയുടെ ഒരു മുഴുവൻ റേഞ്ചിലും ഏർപ്പെടാൻ ഇത് ഇന്ത്യൻ നാവികസേനയെ അനുവദിച്ചു പോരുന്നു. P-8I അങ്ങനെ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംരക്ഷണം നൽകാനും ഇന്ത്യൻ തീരത്ത് നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള അന്തർവാഹിനികളെ വേട്ടയാടാനുമുള്ള കഴിവും നൽകുന്നു. എട്ടാമതായി T-90S Bhishma. 5000-ത്തോളം T-55, T-72 ടാങ്കുകളുടെ ഓപ്പറേറ്റർ ആയിരുന്നതുകൊണ്ട് ഇന്ത്യൻ സൈന്യം T-90Sനെ അവരുടെ പകരക്കാരനായി തിരഞ്ഞെടുത്തത് സ്വാഭാവികമായിരുന്നു. T-80 Abram ടാങ്കുകൾ എന്നിവ വാങ്ങാനുള്ള അയൽവാസിയുടെ ശ്രമത്തിന് മറുപടിയായാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇവ ആദ്യം ശേഖരിച്ചത്. വെറും 48 ടൺ ഭാരവും 3 ക്രൂവുമുള്ള ഈ ടാങ്ക് ഓട്ടോ ലോഡറുള്ള ഒരു 125 mm smooth bore gun ഉപയോഗിക്കുന്നു. ഈ ടാങ്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇൻവാർ ആന്റി ടാങ്ക് മിസൈലിനെ അതിന്റെ ബാരലിൽ നിന്നും വെടിവെക്കാനുള്ള ഇവയുടെ കഴിവാണ്. ടററ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന 12.7 mm machine gun സ്വമേധയാ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ടാങ്കിനുള്ളിൽ നിന്നും കമാൻഡർക്ക് ഇത് വിദൂരമായും നിയന്ത്രിക്കാനാകുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ത്യൻ വകഭേദങ്ങളിൽ സ്ഫോടനാത്മക റിയാക്റ്റീവ് ആമറിന്റെ ഭാഗമായ ഒരു തദ്ദേശീയ കാഞ്ചൻ സെറാമിക് കവചവും ഉണ്ടാകും. T-80യുടെ ഗ്യാസ് ടർബൈനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അറ്റകുറ്റപ്പണി എളുപ്പമാക്കുകയും ഇന്ധന ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യുന്ന ഡീസൽ എഞ്ചിനിലാണ് T-90 പ്രവർത്തിക്കുന്നത്. കൂടാതെ SAB LEDS 150 active protection system ഘടിപ്പിക്കാനും ഇത് സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് ശത്രുക്കളുടെ ടാങ്ക് വിരുദ്ധായുധങ്ങൾക്കെതിരെ 3 ലെയേർഡ് പ്രതിരോധം നൽകുമെന്ന് കരുതപ്പെടുന്നു. നിലവിൽ ഇന്ത്യ 2000-ലധികം T-90 ടാങ്കുകൾ പ്രവർത്തിപ്പിക്കുന്നു. ഏഴാമതായി INS Vikrant aircraft carrier. ഇന്ത്യയുടെ ഏറ്റവും പുതിയ വിമാനവാഹിനി കപ്പലായ INS Vikrant India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ്. 45,000 ടണ്ണിന്റെ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള ഈ കാരിയർ നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ശക്തമായ സ്വത്തായി കണക്കാക്കപ്പെടുന്നു. 6 ആന്റി സബ്മറൈൻ വാർഫെയർ ഹെലികോപ്റ്ററുകൾക്കൊപ്പം 26 MiG-29K യുദ്ധവിമാനങ്ങളെ വിന്യസിക്കാനുള്ള ശേഷിയും INS വിക്രാന്തിനുണ്ട്. ഈ ശക്തമായ സംയോജനം ഇന്ത്യൻ നാവികസേനയ്ക്ക് വളരെ ഉപയോഗപ്രദമായ പവർ പ്രൊജക്ഷൻ ഉപകരണമാക്കി വിക്രാന്തിനെ മാറ്റുന്നു. ഈ കാരിയറിനൊരു ഇസ്രായേലിന്റെ ഇലക്ട്രോണിക് സെൻസർ സ്യൂട്ട് ഉണ്ടായതിനാൽ ശക്തമായ എയർബോൺ റഡാർ സംവിധാനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിൽ നിന്നും തടയാൻ പര്യാപ്തമാണ്. കൂടാതെ കാരിയറിന്റെ സ്വയം പ്രതിരോധത്തിനായി ബരാക്ക് 8 സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ആറാമതായി INS Visakhapatnam. ഇന്ത്യയുടെ ഏറ്റവും പുതിയ തദ്ദേശീയ ആധുനിക ഡിസ്ട്രോയറാണ് വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകൾ. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ഈ ക്ലാസ്സിലെ 4 കപ്പലുകൾ ഇന്ത്യൻ നാവികസേനയുടെ ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഒരു കറങ്ങുന്ന പാനലിന് പകരം 4 സ്റ്റാറ്റിക് പാനലുകളുള്ള MF star active electronic scan radar ഉപയോഗിക്കുന്ന ഇന്ത്യൻ യുദ്ധക്കപ്പൽ കൂടിയാണിത്. ഒരു ഡസനോളം റഡാറുകളെ ഒരൊറ്റ സിസ്റ്റം ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാനും ഈ മൾട്ടി ഫംഗ്ഷൻ റഡാർ അനുവദിക്കുന്നു. വെർട്ടിക്കലായി വിക്ഷേപിക്കാവുന്ന 16 brahmos supersonic long range antiship മിസൈലുകളുടെ ബാറ്ററിയാണ് ഇതിന്റെ പ്രധാന ആയുധം. നിലവിലുള്ള യുദ്ധക്കപ്പലുകളുടെ ആയുധങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മാരകമായ മിസൈൽ ആയുധങ്ങളിൽ ഒന്നാണിത്.
അങ്ങേയറ്റം കൃത്യതയോടെ 300 കിലോമീറ്റർ ദൂരത്തിലുള്ള കപ്പലുകളെ തകർക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയും. Barak 8 long range surface to air മിസൈലാണ് ഇവയുടെ പ്രാഥമിക surface to air missile system. Anti submarine rocket ലോഞ്ചറുകൾ, torpedo ട്യൂബുകൾ, 76 mm main തോക്ക്, 30 mm Gatling തോക്കുകൾ, ഇരട്ട ഹെലികോപ്റ്റർ ഹാങ്കർ എന്നിവയും ഈ കപ്പലിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഇത് വളരെ സന്തുലിതവും ഉയർന്ന ശേഷിയുള്ളതുമായ ഒരു മൾട്ടി റോൾ ഡിസ്ട്രോയറാണ്. അഞ്ചാമതായി Falcon AWACS. Airborne early warning and control system രംഗത്തേക്ക് പ്രവേശിക്കാൻ ഇന്ത്യ സത്യത്തിൽ വൈകിയിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും നൂതനമായ അവാക്സ് എന്ന് ലോകം മുഴുവൻ വിശേഷിപ്പിച്ചവ തന്നെ വാങ്ങിക്കൊണ്ട് ഇന്ത്യ മേഖല ശക്തമാക്കി. ഒരു റഷ്യൻ IL-76 വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി EL/W 2090 radar ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് IL-76-ന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു 360 degree active electronic scan array റഡാറാണ്. ഈ റഡാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ബീമുകൾ ഇലക്ട്രോണിക് സ്റ്റിയർ ആയതിനാൽ ഇത് നിശ്ചലമാണ്. അതിനാൽ ഇത് റഡാർ യാന്ത്രികമായി നയിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഇല്ലാതാക്കുന്നു. E-3 sentry പോലെയുള്ള അറിയപ്പെടുന്ന സിസ്റ്റങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ടാർഗറ്റുകളെ അവയേക്കാൾ 10 മടങ്ങ് വേഗത്തിൽ ട്രാക്ക് ചെയ്യാൻ ഈ റഡാറിന് കഴിയുന്നു. ഇതിനൊരു സംയോജിത IFF system, electronic counter മെഷറുകൾ, സ്വയം സംരക്ഷണത്തിനായി ECCM സ്യൂട്ടുകൾ, ശത്രു റഡാറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ആശയവിനിമയങ്ങളും സ്റ്റാറ്റ്കോ സിസ്റ്റങ്ങളും നിരീക്ഷിക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ഇന്റലിജൻസ് എന്നിവയുമുണ്ട്. ഇത്തരത്തിലുള്ള 3 ഫാൽക്കണുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ വിലമതിക്കാനാകാത്ത സ്വത്തായി തുടർന്നു പോരുന്നു. കൂടാതെ ഇവ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന ഫോഴ്സ് മൾട്ടിപ്ലയറുകളായും പ്രവർത്തിക്കുന്നു. 500 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ ഇവർക്ക് കണ്ടെത്താനാകുമെന്നത് കൂടാതെ ഒരേ സമയം 100 ടാർഗറ്റുകൾ വരെ ട്രാക്ക് ചെയ്യാനും അവരെ തകർക്കാൻ യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും നയിക്കാനും ഇവയ്ക്ക് കഴിയും. ഫാൽക്കൺ അവാക്സ് പോലെയുള്ള സംവിധാനങ്ങൾ യുദ്ധങ്ങളിൽ വിന്യസിക്കുന്നത് വഴി ക്രൂയിസ് മിസൈലുകൾ കണ്ടെത്തുന്നതിനും അതിശയിപ്പിക്കുന്ന ശത്രുവ്യോമാക്രമണങ്ങൾ തടയുന്നതിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നാലാമതായി K9 Vajra. K9 Vajra ഒരു 155 mm 52 calibre tracked self propelled ഹോവിറ്റ്സറാണ്. ദക്ഷിണ കൊറിയൻ പ്രതിരോധ കമ്പനിയായ ഹാൻവ Defence ഇൽ നിന്നും കൈമാറിയ അതിന്റെ K9 തണ്ടറിന്റെ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കി നിർമ്മിച്ചവയാണ് K9 വജ്ര ഹോവിറ്റ്സറുകൾ. K9 വജ്ര പ്രധാനമായും മരുഭൂമികളിൽ ഉപയോഗിക്കാനാണ് വാങ്ങിയത് എങ്കിലും ഇന്ത്യ ചൈന തർക്കം അവയെ മലനിരകളിലും വിന്യസിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. പർവ്വതങ്ങളിലെ കൊടുംതണുപ്പുള്ള കാലാവസ്ഥയിൽ ഈ സംവിധാനങ്ങൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ സൈന്യം വിന്യസിച്ചിരിക്കുന്ന റെജിമെന്റിനായി ശൈത്യകാലവൽക്കരണ കിറ്റുകളും ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. സീറോ റേഡിയസിൽ നിൽക്കുന്നയിടത്ത് തന്നെ ചുറ്റിത്തിരിയാൻ കഴിയുന്നതിനാൽ K9 വജ്ര കൂടുതൽ അപകടകാരിയായി മാറുന്നു. നിലവിൽ ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന ഇന്ത്യൻ ആയുധങ്ങളിൽ ഒന്നാണ് K9 വജ്ര ഹോവിറ്റ്സറുകൾ. മൂന്നാമതായി ബ്രഹ്മോസ് മിസൈൽ. ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും പ്രശസ്തമായ ആയുധമെന്ന പ്രത്യേകത ബ്രഹ്മോസിനുള്ളതാണ്. ഇന്ത്യൻ ആവശ്യങ്ങൾക്കായി യഖോണ്ട് മിസൈൽ പരിഷ്കരിച്ച് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സാർവത്രിക മിസൈലാക്കി മാറ്റുന്നതിനുള്ള ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭത്തിന്റെ ഫലമാണ് ബ്രഹ്മോസ് എന്ന മിസൈൽ. 3 ടൺ ഭാരവും 9 മീറ്റർ നീളവുമുള്ള മിസൈൽ ഇപ്പോൾ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ നട്ടെല്ലായി മാറിയിരിക്കുന്നു. നിലവിൽ ഇന്ത്യൻ നാവികസേന അവരുടെ പ്രധാന യുദ്ധക്കപ്പലുകളിലെല്ലാം ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ചു പോരുന്നു. ഇന്ത്യൻ ആർമി 3 റെജിമെന്റുകളെയും എയർ ലോഞ്ച് ചെയ്ത വേരിയന്റിനെ വ്യോമസേനയും ഉപയോഗിക്കുന്നു.
എയർ ലോഞ്ച് ചെയ്ത വേരിയന്റിന് 2.5 ടൺ ഭാരമായി കുറച്ചിരിക്കുന്നു. അതിനാൽ ബ്രഹ്മോസ് മിസൈൽ സുഖോയ് 30 MKയുടെ ഫ്യൂസ്ലേജിന് കീഴിൽ വഹിക്കാൻ കഴിയും. രണ്ടാമതായി സുഖോയ് 30 MKI. 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ വ്യോമസേനയെ നിർവചിച്ച ഒരു വിമാനമുണ്ടെങ്കിൽ അത് സുഖോയ് 30 MKI ആണ്. ഇന്ത്യൻ സവിശേഷതകൾക്കനുസൃതമായി നിർമ്മിച്ച ഒരു long range multi role super manoeuvrable 4.5+ generation യുദ്ധവിമാനമാണിത്. റഷ്യയിൽ നിന്നുള്ള സുഖോയ് 30 MK അടിസ്ഥാനമാക്കി ഫ്രഞ്ച്, ഇസ്രായേലി, ഇന്ത്യൻ ഏവിയോണിക്സ് എന്നിവ ഉപയോഗിച്ച് പരിഷ്കരിച്ചാണ് ഇന്ത്യ ഈ നൂതന സുഖോയ് 30 വേരിയന്റ് സൃഷ്ടിച്ചത്. അതിശയകരമായ യുദ്ധവിമാനത്തിന്റെ വൈവിധ്യവും കഴിവുകളും തിരിച്ചറിഞ്ഞതിന് ശേഷം വ്യോമസേന 272 വിമാനങ്ങൾക്കായി ഓർഡർ നൽകി. ഇത് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ സുഖോയ് 30 ഓപ്പറേറ്ററാക്കി മാറ്റുന്നു. 4000-ലധികം കിലോമീറ്റർ പരിധി, 8000 കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാനായുള്ള 12 ഹാർഡ് പോയിന്റുകൾ, PSA bash radar എന്നിവ ചേരുന്ന സുഖോയ് 30 ഈ മേഖലയിലെ മറ്റേതൊരു പോരാളിയെയും മറികടക്കുന്നു. ഇവയെ നിലവിൽ വ്യോമ പ്രതിരോധം, രഹസ്യാന്വേഷണം, ഗ്രൗണ്ട് അറ്റാക്ക് എന്നിവയ്ക്കായി ഉപയോഗിച്ചു പോരുന്നു. 2016-ൽ sukhoi 30 MKI brahmos, Nirbhay cruise മിസൈലുകളുമായി സംയോജിപ്പിച്ചിരുന്നു. ഇത് വ്യോമസേനയോ എതിരാളികളോ സങ്കല്പിച്ചിട്ടില്ലാത്ത സ്ട്രൈക്ക് കഴിവുകൾ സുഖോയ് 30 MKIക്ക് നൽകിയിരുന്നു. നിരവധി തദ്ദേശീയവും ഇറക്കുമതി ചെയ്തതുമായ ഇലക്ട്രോണിക് ജാമിംഗ് പോഡുകളും റേഡിയേഷൻ വിരുദ്ധ മിസൈലുകളും സുഖോയ് 30-ൽ സംയോജിപ്പിച്ചിരിക്കുന്നു. റഫാൽ യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആകാശത്തിലെ ഏറ്റവും ശക്തമായ പോരാളി തന്നെയാണ് ഇന്നും സുഖോയ് 30 MKI. ഒന്നാമതായി ദസോ റഫാൽ. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും നൂതനവും ശക്തവുമായ യുദ്ധവിമാനമാണ് ദസോ റഫാൽ. ഫ്രഞ്ച് കമ്പനിയായ ദസോ ഏവിയേഷനാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിൽ 36 യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചു. ലേ, ലഡാക്ക് എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടെ സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ വൻ പ്രകടനം കാഴ്ചവെക്കാൻ റഫാലിന് കഴിയും. മിക്ക IR, Meteor, hammer എന്നീ മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്ന റഫാൽ വിമാനം ഏഷ്യയിലെ ഏറ്റവും അപകടകരമായ യുദ്ധവിമാനമാണ്. കൂടാതെ പ്രായോഗിക രംഗത്ത് കഴിവ് തെളിയിച്ച ഒരു യുദ്ധവിമാനം കൂടിയാണ് റഫാൽ യുദ്ധവിമാനം. അതായത് ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ച റഫാലിന്റെ പ്രവർത്തനം മികച്ചതായിരുന്നു. ശത്രുവിന്റെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനമാണ് റഫാലിന്റെ മറ്റൊരു മികച്ച പ്രത്യേകത. ലഡാക്ക് പോലെയുള്ള ഉയർന്ന മേഖലകളിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാനുള്ള കരുത്തും റഫാലിനുണ്ട്. ഇന്ത്യയിൽ നിന്ന് തന്നെ അയൽ രാജ്യങ്ങളിലെ ലക്ഷ്യങ്ങൾ തകർക്കാനാകുമെന്നതിനാൽ റഫാൽ ഏറ്റവും മാരകമായ വിമാനമായി മാറുന്നു. ഇനിയും ധാരാളം ആയുധങ്ങൾ ഇന്ത്യക്ക് കരുത്തു പകരുന്നുണ്ട് എങ്കിലും അവയിൽ പ്രധാനപ്പെട്ടത് മാത്രമാണ് നിലവിൽ ഉൾപ്പെടുത്തിയത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.